അപ്പോൾ നമ്മുടെ UPSCയുടെ CDS admit card വന്ന കാര്യം നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ നമ്മുടെ NDAയുടെ അഡ്മിറ്റ് കാർഡ് കൂടി, നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കുള്ള അഡ്മിറ്റ് കാർഡ് കൂടി ഇപ്പോൾ UPSC release ചെയ്തിട്ടുണ്ട്. ഇതെന്താണെന്ന് നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. അതായത് CDS അതുപോലെ തന്നെ NDA എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ രണ്ട് നോട്ടിഫിക്കേഷൻ വിളിക്കും. ഇപ്പോൾ നിലവിൽ വിളിച്ചിട്ടുള്ളത് നമ്മുടെ 2025-ലേക്കുള്ള ഫസ്റ്റ് നോട്ടിഫിക്കേഷനാണ്. CDSൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്ന വിധമൊക്കെ നമ്മൾ കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നോക്കുന്നത് NDAൻ്റെത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ്. ഒരു ഓവറോൾ ലുക്ക് നമുക്ക് നോക്കാം, എന്താണ് NDA എന്നുള്ളത്. നിങ്ങൾ +2 അല്ലെങ്കിൽ +2 പഠിച്ച് പാസ്സായവരാണെങ്കിൽ, +2 ഇപ്പോൾ നിലവിൽ പഠിക്കുന്നവർ അല്ലെങ്കിൽ പഠിച്ച് പാസ്സായവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് NDA, national defence academy എന്ന് പറയുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് ഏത് +2 ഉണ്ടെങ്കിലും അപേക്ഷിക്കാനായിട്ട് പറ്റുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പലരും പറയുന്നുണ്ട് സയൻസ് തന്നെ നിർബന്ധമായിട്ട് വേണം. ആർമിയിലേക്ക് നോക്കുമ്പോൾ അത് നിർബന്ധമായിട്ടില്ല, ബാക്കിയുള്ള ഫീൽഡിലൊക്കെയാണ് സയൻസ് സ്ട്രീമൊക്കെ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഏത് +2 ഉണ്ടെങ്കിലും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിലവിൽ ഇതിൻ്റെ അപേക്ഷയല്ല, പരീക്ഷയ്ക്കുള്ള അഡ്മിറ്റ് കാർഡാണ്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനെ അപേക്ഷിച്ച് പരീക്ഷയൊക്കെ പാസ്സായി ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ സെലക്ഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ +2 കഴിഞ്ഞ് നിൽക്കുന്നൊരു സ്റ്റുഡൻ്റ് ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങും ഗ്രാജുവേഷനും കാര്യങ്ങളും എല്ലാം നാഷണൽ ഡിഫൻസ് അക്കാഡമിന്ന് തരും. അപ്പോൾ നിങ്ങൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു 56,000 രൂപേൻ്റെ അടുത്ത് സ്റ്റൈപ്പൻഡ് പോലെ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് മന്ത്ലി അതും തരുന്നതായിരിക്കും. പിന്നെ ഫുഡ്, അക്കോമഡേഷൻ, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് അവിടെ തന്നെ ലഭിക്കുന്നതുമായിരിക്കും. പിന്നെ ഇത് കഴിഞ്ഞ് നിങ്ങളുടെ ഗ്രാജുവേഷനും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങൾ നേരെ ആർമി അതുപോലെ നേവി എയർഫോഴ്സിലൊക്കെ ഓഫീസറായിട്ടായിരിക്കും നിങ്ങൾ എൻ്റർ ആവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും മികച്ചൊരു അവസരം തന്നെയാണ്. അപ്പം നമ്മുടെ അഡ്മിറ്റ് കാർഡിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് NDA എന്നുള്ളതിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ളൊരു ഫോമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്തായാലും അടുത്ത വർഷം, അതായത് ഈ വരുന്ന 2025-ലെ സെക്കൻഡ് നോട്ടിഫിക്കേഷൻ ഉണ്ട്, അടുത്ത വർഷം ഈ വർഷം തന്നെ. അതിൽ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് കൺസിഡർ ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യം നോക്കാം. അപേക്ഷിച്ചവർക്കാണ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. സോ അവിടെ നമുക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം എന്നുള്ളത്. സോ ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത് ഡയറക്റ്റ്ലി ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കാണ്. താഴെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂസർ രജിസ്ട്രേഷൻ ID അല്ലെങ്കിൽ റോൾ നമ്പർ, ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഇത് കാണാൻ സാധിക്കുന്നതാണ്. സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിലൊന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ രജിസ്ട്രേഷൻ ID ആയിരിക്കും സെലക്ട് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലത്. നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ രജിസ്ട്രേഷൻ ID കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രജിസ്ട്രേഷൻ ID നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുക. I mean registration ID നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ date of birth, date, month, year എന്നീ ഓർഡറിൽ എൻ്റർ ചെയ്ത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ഇതേ കോഡ്, I mean captcha ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഇതിനെ അപ്ലൈ ചെയ്തവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കൂടി മറക്കേണ്ട.